ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ?
ഇതാരാ മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ പറയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ?
ആ, ഇതാണ് ഓന്റെ ഇപ്പൊ ഇവൻ ബിസിയാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയാണ്.
ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മയും അനിയനും.
ആത്താരൊക്കെ ഉള്ളേ?
ആ.
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
3.
3 വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് 2 മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, നീ മിടുക്കനാണല്ലോ.
മലയാളികളാണ്.
ഏ? അല്ലേ? അപ്പൊ 3 വർഷമായിട്ടല്ലേ വന്നിട്ട്?
3 വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം 2 മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ?
ഓന്റെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്.
ആ.
ഓനെ അല്ല, ഓൻ കുടുങ്ങിക്കാണ്. ഓൻ പറയാണ് കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പില്, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, 8 മാസം.
ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് വന്നത്.
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഉപ്പാക്ക് തേപ്പ്.
തേപ്പിന് പോവുക.
ഇപ്പ തേപ്പേന്.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അവർ കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി.
ഓ,
അപ്പൊ ഇപ്പ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് കാശ് ദാദാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ 9 മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിട്ടുണ്ടല്ലോ. ആയിക്കോളെ വിളിക്കാൻ.
പഠിക്കാനൊക്കെ ഇഷ്ടല്ലേ?
ആ.
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില ബോയ്സില്.
7-ല്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഓൻ ഇന്നിപ്പോ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, ഓന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉഷാറാണ്. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമെന്ന് ചോദിക്കണം. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
ഉം.
അവന് Perinthalmanna വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടെ വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്യൂട്ടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതോ ഇളയമാന്റെ.
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓന്.
ഓനപ്പിടി തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ, അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ എന്താ, സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല.
കൂടുതലുണ്ടോ? എന്തിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ?
ഇല്ല.
ഒക്കെ
എനിക്ക് സമയം കിട്ടില്ല, അതാണ്.
ആണോ?
സമയം കിട്ടില്ല, കാരണം അവന് ഇത് നോക്കണം, ഇവിടെ നോക്കണം, വീട് നോക്കണം.
ആ, ശരി ശരി. എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
കൂടാ.
ഏ
കൂടാ.
അതില്ല.
ഒന്ന് വിടുന്ന നമുക്ക് മാറണം. ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. ഇനി മദ്രസ പോണം അല്ലേ?
മദ്രസ പോണം.
മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയും വിടാം കേട്ടോ.
അങ്ങാടി മദ്രസ
മദ്രസയിൽ നമുക്ക് പിന്നെ ചേർത്താനും സംവിധാനം ഉണ്ടാക്കാം കേട്ടോ.
ഏർപ്പാടാക്കാം. ഇവിടുത്തെ
ആ, അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവ്.
നഗാവ് തന്നെ ഏത്?
അത് ഇതാണ് മറ്റേ. ആ, ഗുവാഹട്ടി, ഗുവാഹട്ടി.
ഗുവാഹട്ടി ഭാഗം. ഗുവാഹട്ടി ഭാഗം.
ഗുവാഹട്ടിന് ഒരു മണിക്കൂറുള്ളൂ.
ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു എന്നാൽ ആസാമില്.
എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ലേ? പക്ഷെ എന്റെ നമ്പറും കൂടി ഇങ്ങനെ സേവ് ചെയ്യും അതില്.
എന്താ? എത്ര കോള്.
അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോണൊക്കെ
ഫോണിങ്ങനെ ഹാങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ടച്ച്.
ഇതൊരു
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടോടാ?
ഒരു ജോഡി വാങ്ങിച്ചോളൂ.
ഒന്നുകൂടി നമുക്ക് വാങ്ങാം കേട്ടോ.
എങ്ങനെ വന്നേ?
എന്നെ കാണാൻ ഏ
എങ്ങനെ പലരും പല
അല്ല, MLA-ന്റെ വണ്ടി ഉണ്ടല്ലേ ഈ?
വണ്ടിയിലുണ്ട്.
ആ.
ബാ അങ്ങോട്ട്. എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഈ നിർത്തണം കേട്ടോ.
വണ്ടി കാണുന്നത്.
എന്നെ കൈ ഇതാണ്.
ആ, ബാക്കിൽ കണ്ടാ മനസ്സിലാവും.
ആ, അപ്പൊ മുമ്പിലും ഉണ്ടാവും MLA കേട്ടോ.
07 7.
എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടാ. ഞങ്ങൾ പറ്റാ. ശരി, വലൈക്കും സ്സലാം.